ഹായ് ഗൈസ്, അപ്പോൾ ഇന്നലെ നൈറ്റ് 27-ാം തീയതി ഓടിയ ഇതിന്റെ ഇതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ചാർജ് കുറവാണ് ഫോണിൽ. ഇത് 28-ാം തീയതി രാവിലെ ഒരു ട്രിപ്പ് എടുത്തിട്ടുള്ളൂ, രണ്ട് ട്രിപ്പ് നോക്കേണ്ട, ഒന്നേ എന്തായിട്ടുള്ളൂ. 166 രൂപ. 27-ാം തീയതി രാത്രി ഓടിയിട്ട് പിറ്റേ ദിവസം രാവിലെ 4 മണി വരെ ഓടിയതാണ് 3215.66 രൂപയ്ക്ക്. അതിലൊരു ഇന്റർസിറ്റി എനിക്ക് അടിച്ചു, ആലപ്പുഴ. അതുകൊണ്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കിട്ടി. സാധാരണ രീതിയിൽ എല്ലാവർക്കും അറിയാം, ഒരു 2000 രൂപ വരെ എത്തിക്കാം, 2000 2500-ഒക്കെ ഇപ്പം 2000 കിട്ടണം എന്തായാലും, അപ്പോഴേ നമുക്ക് മുതലാവുള്ളൂ. അത് മാക്സിമം എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് ഏകദേശം എനിക്ക് തോന്നുന്നത് 4:45-ന്. അതോടുകൂടി ഞാൻ നിർത്തി. 5 മണി 5:15-ആയപ്പോൾ ഞാൻ റൂമിൽ വന്ന് കടന്നു. എനിക്ക് തീരെ വയ്യായിരുന്നു. അത് കാരണം ഞാൻ അന്ന് രാവിലെയാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടെത്തി. ഏകദേശം 111 114 കിലോമീറ്റർ നാട്ടിൽ നിന്ന് ഇവിടെ ഓടി വന്ന് ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടാണ് നൈറ്റ് ഓടിയത്. അപ്പോൾ അതിന്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ സൈഡാക്കി. അപ്പം എന്നാൽ ഓക്കെ ഗൈസ്.